സ്വപ്നം കാണുമ്പോൾ കഞ്ഞി കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വപ്നം കാണണ്ടല്ലോ, നല്ല ബിരിയാണി അടിക്കുന്ന സ്വപ്നമല്ലേ നല്ലത്. പത്മജ ആദ്യം പോയി, ഇനി എപ്പോഴാ അങ്ങോട്ട് പോകുന്നുള്ള കാര്യം ആലോചിക്കേണ്ടി വരും.
സ്വപ്നം കാണുമ്പോൾ കഞ്ഞി കുടിക്കാന്നാരും സ്വപ്നം കാണത്തില്ലല്ലോ. എല്ലാവരും സ്വപ്നം കാണാൻ പോകുന്നത് ബിരിയാണി കഴിക്കാമെന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് സ്വപ്നം എല്ലാവരും കാണട്ടെ. CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണിത്. CPM നേതാക്കളെയും BJPക്കാർ നോട്ടം വിട്ടിട്ടുണ്ട് എന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. നേരത്തെ പത്മജ വേണുഗോപാൽ പോയി കഴിഞ്ഞു, BJPയിൽ ചേർന്നു എന്ന് അംഗത്വം മേടിച്ചു. മാത്രമല്ല തിരുവനന്തപുരത്തെത്തി പത്രസമ്മേളനം നടത്തി. അതുപോലെ CPIM നേതാക്കളെ നോട്ടം വിട്ടിട്ടുണ്ട് എന്ന വാർത്തയ്ക്കുള്ള മറുപടിയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മാത്രമല്ല തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ മത്സരിക്കാൻ വരുന്നു എന്ന കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് വ്യക്തമായ മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. അത് കേൾക്കേണ്ട മറുപടിയാണ്. വടകരയിൽ നിന്നാൽ തോറ്റുവും തൃശ്ശൂരിൽ നിന്നാലും തോറ്റു. തൃശ്ശൂരിൽ VS Sunilkumar ബഹുദൂരം മുന്നിൽ കയറിയെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുമുണ്ട്.
ഈ BJP നേതാക്കൾ പറയുന്നത് ഈ കോൺഗ്രസ്സുകാർ മാത്രമല്ല CPMകാരും പലരും വരും ദിവസങ്ങളിൽ BJPയിലേക്ക് വരുമെന്നാണ്.
വരട്ടെ, അവർ പ്രതീക്ഷിക്കാം, അവർക്കങ്ങനെ പ്രതീക്ഷിക്കാമല്ലോ. ഒരു ജനാധിപത്യ സമൂഹമല്ലേ, BJPക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സ്വപ്നം കാണാം. സ്വപ്നം കാണുമ്പോൾ കഞ്ഞി കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വപ്നം കാണണ്ടല്ലോ, നല്ല ബിരിയാണി അടിക്കുന്ന സ്വപ്നമല്ലേ നല്ലത്.
ഈ തൃശ്ശൂരിലെ കെ മുരളീധരൻ വരുമെന്ന് പറയുന്നു, അത് ടൈറ്റാവുകയാണ്.
അവിടെ ടൈറ്റാവുകയല്ലേ ചെയ്യുക, ടൈറ്റ് ഒന്ന് ശരിയാവുകയില്ല, ലൂസാവും. കാരണം എന്താ പറഞ്ഞാൽ അദ്ദേഹം പല സ്ഥലത്തും പോയിട്ടുണ്ടല്ലോ, പോയ സ്ഥലത്തെല്ലാം പലപ്പോഴും തോക്കുകയും ചെയ്തു. ഇതുപോലെ പോയതെല്ലാം തോറ്റതാണ്, നിയമം ഉൾപ്പെടെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്.
മുരളീധരൻ തോൽവി പേടിച്ച് വടകരയിൽ തൃശ്ശൂർ പോയത് ജയിക്കുന്ന പ്രതീക്ഷയിലാണ്. അവിടെ
അല്ല, തോക്കുന്നുള്ള ഉറപ്പിലാണ്. തൃശ്ശൂരും തോക്കുന്നുള്ള ഉറപ്പാണ്, വടകരയും തോക്കുന്ന ഉറപ്പാണ്. അതിനെക്കാളും വേഗം തോക്കുന്നതായിരിക്കും തൃശ്ശൂർ. അപ്പോൾ രണ്ടും തോക്കുന്ന. തൃശ്ശൂർ നല്ല പോലെ മുന്നേറിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ തൃശ്ശൂരായിരുന്നു. വലിയ മുന്നേറ്റമാണ് അവിടെ സുനിൽ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ തൃശ്ശൂരിലേക്ക് നടത്തിയത് കരുത്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ എത്തുന്നുള്ളവരെ ഇപ്പോഴും തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് അവിടെ സുരേഷ് ഗോപി, അതുപോലെ സുനിൽകുമാർ തുടങ്ങിയവരൊക്കെ മത്സരിക്കുമ്പോൾ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി വേണം.
അത് കരുത്തനായ സ്ഥാനാർത്ഥി മുമ്പും തൃശ്ശൂർ മത്സരിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ? അന്നും തോറ്റിട്ടുണ്ട്, അന്നൊന്നും ജയിച്ചില്ല. വി വി രാഘവനോട് തോക്കുക ചെയ്ത്.
അല്ല, അങ്ങനെ കരുത്തനായ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, തോന്നുന്നേയില്ല. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അവസരവാദപരമായ നിലപാടാണ്. ക്ഷണിച്ചാൽ ഞാനും കല്യാണം ഉണ്ണാൻ പോകുമെന്ന് പറഞ്ഞ ആളല്ലേ. പത്മജ ആദ്യം പോയി, ഇനി എപ്പോഴാ അങ്ങോട്ട് പോകുന്നുള്ള കാര്യം ആലോചിക്കേണ്ടി വരും. പത്മജയാണ് ആദ്യം പോയത്. അത് അതിന് പിന്നിലെന്താണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും ഞാൻ ഉണ്ണാൻ വിളിച്ചാൽ പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടവരെല്ലാം മിക്കവാറും ആ ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പത്മജ പറഞ്ഞു, ചേട്ടൻ ഇന്ന് പറയുന്നത് നാളെ പറയുന്നത്.
അതവരുടെ അഭിപ്രായം. അതിനോട് ശരിയാണെങ്കിൽ ശരിയാണെന്നും തെറ്റാണെങ്കിൽ തെറ്റാണെന്നും പറയാം.
പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് എത്രത്തോളം മുന്നേറ്റമാണ് കേരളത്തിൽ?
ആ അത്ര എത്രത്തോളം എന്ന് പറയാൻ സാധിക്കില്ല. സമൂലമായ മുന്നേറ്റമാണ്. 20 സീറ്റും ജയിക്കാൻ പോവാണ് കേരളത്തിൽ.
കുറച്ചുകൂടി പ്രായോഗികമായി പറഞ്ഞാൽ
പ്രൈവേറ്റിനെ പറയുന്നു 20 സീറ്റും ജയിക്കും.
മാർക്ക്
ഏതാ തോന്നണം? മലപ്പുറമല്ലേ നമുക്ക് തോന്നണ്ടേ? ഞാൻ പിന്നെ ഞാനത്തെ കൺവെൻഷനിൽ പങ്കെടുത്തു.
ഇതൊക്കെ റെക്കോർഡ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടും.
റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്, അല്ലാണ്ട് വെറുതെ പറയാം ഓഫ് റെക്കോർഡാണോ? റെക്കോർഡ് തന്നെയാണ്. അല്ലെങ്കിൽ സാമാന്യ ധാരണകൾ ആരെങ്കിലും ചോദ്യം ചോദിക്കുമോ? ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്നത് എല്ലാം ജയിക്കാനല്ലേ? ആരെ ഇന്ന സീറ്റ് തോക്കാൻ പോവാണ്, പിന്നെ ആടെ പിന്നെ മത്സരമുണ്ട്, അതോടുകൂടി തീർന്നില്ലേ മത്സരം? ഞങ്ങൾ 20 സീറ്റ് മത്സരിച്ച് ജയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മത്സരിച്ച് ജയിക്കന്നെ ചെയ്യാന്ന്.
കോൺഗ്രസിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇതുപോലെ BJP പാളയത്തിൽ, കോൺഗ്രസിനെ ഇതുപോലെ കൂടുതൽ ആളുകൾ BJP പാളയത്തിലേക്ക് എത്തുന്നത് CPM-ന് രാഷ്ട്രീയമായി പ്രത്യേകിച്ച് LDF-ന് ഗുണമല്ലേ?
അല്ലല്ല, ഞങ്ങൾ മതനിരപേക്ഷതയാണ്, അതിവിപുലമായ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെയാണ് ഞങ്ങൾ കാണുന്നത്.
എന്തുകൊണ്ട്?
congress മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിലും മതനിരപേക്ഷതയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടവരാണ് അവർ. ഇന്ത്യ സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ളവരാണ്. അവരിങ്ങനെ BJPയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആഹ്ലാദകരമല്ല. നിങ്ങൾ ധരിക്കുന്നത് പോലെ അങ്ങനെയാണെന്ന് നിങ്ങൾ ധരിക്കുകയും വേണ്ട, അല്ല. പക്ഷേ വളരെ ഗൗരവതരമായ പ്രശ്നമാണ് congress അഭിമുഖീകരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ മേഖലയിലുള്ള congress അധ്യക്ഷന്മാരും മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാം ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് കോൺഗ്രസിലേക്ക് വളരെയേറെ പ്രാധാന്യത്തോടുകൂടി കണ്ട ആളുകളൊക്കെയാണ് BJPയിലേക്ക് ചേക്കേറുന്നത്. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല, അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നിലപാടില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്.
രാഷ്ട്രീയമായിട്ടത് എനിക്ക് ഗുണം ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഗുണം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നലത്തേക്കും നാളത്തേക്കും മറ്റന്നാളത്തേക്കും മാറ്റി മാത്രമല്ല, സുദീർഘകാലത്തേക്കുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. വർഗീയ ശക്തികളെ ശക്തിപ്പെടുത്തല്ലോ വേണ്ടത്. congress എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്താ പറഞ്ഞാൽ ഞങ്ങളുടെ ശത്രു CPM ആണെന്നും BJP എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഞങ്ങളുടെ ശത്രു CPM ആണെന്നും പറയുന്ന ഒരു അന്തർധാരയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തരഫലം എന്താ പറഞ്ഞാൽ ഇത് തമ്മിൽ അതിർവരമ്പില്ല. BJPയും കോൺഗ്രസും തമ്മിൽ ഒരു അതിർവരമ്പില്ല, അതൊരു രേഖ പോലുമില്ല. ഏത് സമയത്തും അങ്ങോട്ടേക്ക് കടന്നു പോകാൻ കഴിയും. ഇവരുടെ സാമ്പത്തിക നിലപാടും ഇവരുടെ രാഷ്ട്രീയ സമീപനവും ഇവരുടെ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കവും അതിലൊന്നും വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് എപ്പോൾ അങ്ങോട്ടേക്കും പോകാം ഇങ്ങോട്ടും വരാം.
പക്ഷേ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു താൽക്കാലികമായിട്ടെങ്കിലും വോട്ട് ഷെയറിൽ ഒരു ഗുണം CPM-ന് പ്രത്യേകിച്ച് LDF-ന് ഉണ്ടാവില്ല.
ഇഡിയെ പേടിച്ചു പോകുന്ന
ഇങ്ങനെയുള്ള ഒരു പോക്ക്
ഇങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഉണ്ടാകുക? അതായത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരല്ലേ പോകുന്നത്, അല്ലേ?
മൊത്തത്തിൽ കോൺഗ്രസിനോടുള്ള വിശ്വാസം കുറയുകയും ന്യൂനപക്ഷ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും.
അത് വളരെ കറക്റ്റാണ്. കോൺഗ്രസിനെ ആരെങ്കിലും വിശ്വസിക്കുമോ? BJPക്കും വർഗീയ ശക്തികൾക്കുമെതിരായിട്ട് പൊരുതാൻ നട്ടെല്ലായി നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് ഈ കേരളത്തിലെ congress എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിച്ച് ബാക്കിയുള്ളവരുണ്ടാവുമല്ലോ,
അല്ല, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എന്റെ കാര്യമല്ല.
അല്ല, നിങ്ങളുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടല്ലേ, നിങ്ങളെല്ലാവരും പ്രധാനപ്പെട്ട കാര്യമില്ലേ? നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നു, അങ്ങനെ പറയാം, നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ ഈ കോൺഗ്രസ്സുകാരെ BJPക്കാർ എത്ര വില കൊടുത്ത് കൊണ്ടുപോകേണ്ട കാര്യം എന്താണ്? കോൺഗ്രസ്സുകാരെ BJPക്കാർ എത്ര പ്രാധാന്യം കൊടുത്ത്?
BJPക്കാർക്ക് നല്ല ഭയമുണ്ട്. ഇന്ത്യയിൽ 370 സീറ്റ് കിട്ടും എന്നവർ പറയുന്നുണ്ടെങ്കിലും അവർക്ക് ഇന്ത്യ മുന്നണി ഫലപ്രദമായി ഓരോ സംസ്ഥാനത്തിലെയും BJP വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിച്ചാൽ BJPക്ക് ജയിക്കാനാവില്ല എന്ന് BJPക്ക് അറിയാം. പാറ്റ്ന സമ്മേളനം കൂടി കഴിഞ്ഞപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ജനകീയ മുന്നേറ്റം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ BJP ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഏത് കച്ചി തുമ്പിനെയും പിടിക്കാൻ അവർ തയ്യാറാണ്. അതിനാണെങ്കിൽ ഇലക്ട്രോൾ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് 6566 കോടി ഉറുപ്പിക അവരുടെ കയ്യിലുണ്ട് താനും.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ചേർന്ന് വടകരയിലേക്ക് പോകുന്നത്?
വടകര തൂക്കുന്നു വിചാരിച്ചിട്ട്, അതിന് പിന്നെ പറയുന്ന മലയാളം തൂക്കുന്നു വിചാരിച്ചു. ശൈല ടീച്ചർ അവിടെ മത്സരിക്കുകയാണ്, തൂക്കുന്നു ഉറപ്പല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്.